ശരിക്കും എല്ലാരും പറയില്ലേ, നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും കിട്ടും കിട്ടും.
കിട്ടുന്നുള്ളത്.
അപ്പം ആദ്യകാലത്തൊക്കെ ഞാൻ വിചാരിക്കും ഇതൊക്കെ വെറുതെ പറയുന്നതെന്ന്. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി, നമ്മൾ ഒരുപാട് തീവ്രമായിട്ട് ആഗ്രഹിക്കുമ്പോൾ അത് നമുക്ക് കിട്ടും.
ആ ആ
എനിക്ക് മൂന്ന് അഡ്വൈസ് വരണം, എനിക്ക് ഇന്റർവ്യൂ എടുക്കണം. ഇതേപോലെ L D C കഴിഞ്ഞപ്പോ എല്ലാവരുടെയും ഫോട്ടോസ് ഒക്കെ ഗ്രൂപ്പുകളിൽ വരുന്നു, എനിക്കത് മിസ്സായി.
ഗ്രൂപ്പുകള്.
ഇതൊക്കെ എനിക്ക് ഭയങ്കര ടൈം എടുക്കുന്നു.
അതെ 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 ആ
അപ്പൊ എന്നെ സംബന്ധിച്ച് കറക്റ്റ് ഒരു വർഷമേ ഉള്ളൂ, എന്ത് വന്നു കഴിഞ്ഞാലും ഒരു വർഷമേ ഉള്ളൂ.
ആ
അപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഒരു ടു അവറിന്റെ സ്ലോട്ട് ആക്കിയിട്ട് ഡിവൈഡ് ചെയ്തു.
ഉം
എത്ര മണിക്കൂർ, അതായത് രാവിലെ ഒരു മൂന്നരക്ക് എഴുന്നേക്കുന്നു, നാല് മണി മുതൽ പഠിക്കുന്നു, ഇങ്ങനെയായിരുന്നു.
ഓക്കെ.
അപ്പൊ ആ നാല് മണി മുതൽ ഞാൻ രണ്ട് അവറിന്റെ സ്ലോട്ടാക്കി സ്ലോട്ടാക്കി മാറ്റി.
പഠിക്കും.
അതിൽ എത്ര ഞാൻ ജെന്യൂൻ ആയിട്ട് പഠിക്കുന്നു അത് ഞാൻ മാർക്ക് ചെയ്തു.
പിന്നെ
ആദ്യ കാലത്ത് ഈ നെഗറ്റീവ് ഒഴിവാക്കാൻ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൺഫ്യൂഷനുള്ള സാധനങ്ങൾ സ്കിപ്പ് ചെയ്യായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി നമ്മൾ മാക്സിമം അറ്റൻഡ് ചെയ്യണം, റിസ്ക് ഇച്ചിരി റിസ്ക് എടുക്കണം.
കാരണം
നമ്മൾ പോർഷൻ കംപ്ലീറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി റിസ്ക് എടുക്കുന്നതിൽ കുഴപ്പമില്ല.
എടുക്കണം,
കാരണം റിസ്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം അറ്റൻഡ് ചെയ്യാൻ പറ്റും.
പറ്റുള്ളൂ
മാക്സിമം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റാങ്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
പറ്റുള്ളൂ
നമ്മൾ നെഗറ്റീവിനെ പേടിച്ച് ഓടി ഒളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് കുറവായിരിക്കും.
കുറയായിരിക്കും.
നെഗറ്റീവ് കുറഞ്ഞൊന്നും പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, നമുക്ക് മാർക്കും വേണം.
വേണം.
അപ്പം സിലബസ് ഓൾമോസ്റ്റ് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു റിസ്ക് എടുക്കാൻ പറ്റണം.
Welcome to Impetus family. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് നമ്മുടെ സ്വന്തം ഇന്ദു ആണ്. ഇന്ദുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരു ചെറിയൊരു ഡയലോഗ് വെച്ച് പറയാനാ തോന്നുന്നത്. How old are you cinema നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതില് മഞ്ജു വാര്യരോട് മഞ്ജു വാര്യറിന്റെ ഏറ്റവും ലാസ്റ്റിലെ ഫ്രണ്ട് ചോദിക്കുന്നുണ്ട് അല്ലെ, how old are you എന്ന് ചോദിക്കും. മഞ്ജു പറയുന്നത് it doesn't matter എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഏജ് എന്ന് പറയുന്നത് ഒരു ഫാക്ടറേ അല്ല എന്ന് തെളിയിച്ചൊരു വ്യക്തിയാണ് ഇന്ദു. ഇന്ദു ആക്ച്വലി ഒരു സിക്സ്റ്റീൻ ഇയേഴ്സ് ഓൾമോസ്റ്റ് പ്രമുഖമായിട്ടുള്ള ഒരു മീഡിയയിൽ വർക്ക് ചെയ്ത് ലാസ്റ്റ് പി എസ് സിയിലേക്ക് ഇറങ്ങിയ ഒരു വ്യക്തിയാണ്. അപ്പൊ നമുക്ക് ഇന്ന് ഇന്ദുവിനെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇന്ദുവിന് എന്തൊക്കെയാണ് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. Welcome Indu.
Thank you.
ആ
ഞാനൊരു പതിനാറ് വർഷം മീഡിയയിൽ ജോലി ചെയ്തതാണ്. അപ്പം ഞാൻ പലരുടെയും ഇന്റർവ്യൂകൾ എടുത്തിട്ടുണ്ട്. പലരും സക്സസ്ഫുൾ സ്റ്റോറീസ് ആണ്. ഞാൻ എഡ്യൂക്കേഷൻ ചാനലൊക്കെയാണ് കൈകാര്യം ചെയ്തത്.
ചെയ്തത്
അപ്പം പലരുടെയും സക്സസ് സ്റ്റോറീസ് ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഏതോ ഒരു ഘട്ടത്തിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്റെ സ്റ്റോറി ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിലോ.
ഇപ്പൊ അതിനൊരിതായല്ലേ, ആ ഒരു ഭാഗ്യം കിട്ടിയത് എനിക്ക്.
അതെ.
ഓക്കെ,
അപ്പം ഞാൻ ആ ഒരു ആദ്യകാലത്തൊക്കെ ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തിട്ടാണ് ആ ഒരു ഫീൽഡിൽ ഇറങ്ങിയത്.
ഇത്
വളരെ താല്പര്യത്തോടെ ഇഷ്ടപ്പെട്ട് പഠിച്ചത്, ഇഷ്ടപ്പെട്ട സ്ഥാപനം. പിന്നെ കാലം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പ്രയോറിറ്റി മാറുമല്ലോ, ഫാമിലി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കും ഇച്ചിരിയും കൂടി കുറച്ചും കൂടി കംഫർട്ടായി ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന ഒരു ജോലിയിലേക്ക് മാറാന്നുള്ള ചിന്ത വന്നു.
മാറി
അപ്പോഴും ഒരു പതിനെട്ട് വയസ്സ് മുതൽ ഞാൻ പി എസ് സി എഴുതുന്നുണ്ട്. അന്ന് ജസ്റ്റ് എഴുതുന്നു, അപ്പം അറിയാവുന്ന കുറെ ഫാക്ട് കിട്ടും, ജി കെ അറിയാം, Maths അറിയാം, അപ്പൊ അത്യാവശ്യം ഒരു മാർക്ക് കിട്ടും.
എഴുതുന്നു
പക്ഷെ എന്നാലും കംഫർട്ട് സോണിലായതുകൊണ്ട് ആ ജോലിയെ തന്നെ തുടർന്നു പോയി.
തീർന്നു
ഇങ്ങനെ ഇടയ്ക്ക് തോന്നും ഈ കരിയർ ഒന്ന് ചേഞ്ച് ചെയ്താലോ, ഒന്ന് പി എസ് സിയിലേക്ക് നോക്കിയാലോ. അപ്പോഴും ജസ്റ്റ് പോയി എഴുതുമെന്നല്ലാണ്ട് പ്രിപ്പയർ ചെയ്തിട്ട് എഴുതുന്നില്ല.
എഴുതുന്നില്ല.
ആ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കൊരു ടൂ തൗസൻഡ് എയ്റ്റീൻ ഒക്കെ ആയപ്പോഴത്തേക്ക് എനിക്കൊരു സർജറി ഒക്കെ വേണ്ടി വന്നു. അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് കറക്റ്റായിട്ട് എന്നാ പിന്നെ സീരിയസ് ആയിട്ട് നോക്കാന്നുള്ള ചിന്ത വന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു സർജറിയും ആ ഒരു രോഗാവസ്ഥയൊക്കെയാണ് അതിലേക്ക് എത്തിച്ചത്. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ആ കംഫർട്ട് സോണിൽ ഇരുന്നേനെ. കാരണം എന്ന് വെച്ചാൽ ഓഫീസിന്റെ അടുത്ത് താമസിക്കുന്നു, മോളുടെ സ്കൂൾ അടുത്ത്, അങ്ങനെയുള്ളൊരു പിന്നെ ഫ്രണ്ട്സ്, ഇത്രയും വർഷം പതിനാറ് വർഷമായിട്ടുള്ള ഫ്രണ്ട്സ്, അതൊക്കെ ഭയങ്കര കംഫർട്ടായിരുന്നു. പക്ഷെ ആ ഒരു സർജറി കഴിഞ്ഞപ്പോഴത്തേക്ക്, ആ ഒരു രോഗം വന്നപ്പോഴത്തേക്ക് അന്നേരമാണ് ഒരു റീതിങ്ക് തുടങ്ങിയത്.
തുടങ്ങിയത്.
അപ്പോഴാണ് ഞാൻ സീരിയസ് ആയിട്ട് പി എസ് സിനെ നോക്കാൻ തുടങ്ങിയത്.
നോക്കി തുടങ്ങി.
മറ്റു പരീക്ഷയുടെ തലേന്ന് ഏതെങ്കിലും മാഗസിൻ നോക്കിയിട്ട് പോവും, അങ്ങനെയായിരുന്നു.
ആ
അപ്പം യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടായിരുന്നു.
നോക്കി
പിന്നെ മൻസൂർ അലി സാറിന്റെ ക്ലാസ്സുകളൊക്കെ കേട്ടു.
ക്ലാസ് ഒക്കെ
അതാണ് എന്റെ ബേസ്. മൻസൂർ അലി സാറ് കണ്ട അങ്ങനെ ഒരാളെ ഞാൻ യൂട്യൂബിലൂടെ പരിചയപ്പെട്ടില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഈ പി എസ് സി എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
പറ്റില്ലായിരുന്നു.
അപ്പോഴാണ് നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്ത് ചെയ്തത്. എന്നിട്ട് ഞാൻ ആദ്യം ഒരു പരി പഠിച്ച് പരീക്ഷ എഴുതിയത് L D C exam ആയിരുന്നു. അതായത് പ്രിലിംസ് മെയിൻസ് എന്ന് പറഞ്ഞ് തുടങ്ങിയ എൽ ഡി എസ് എക്സാം.
ആ തുടങ്ങിയത്
ആ അപ്പോഴും ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മോൾ അന്ന് ചെറുതാണ്, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ കിട്ടുന്ന സമയം ഞാൻ സ്പെൻഡ് ചെയ്ത് അതെ പഠിക്കുന്നു.
ആ മീഡിയയിൽ തന്നെ അപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്.
പറ്റുന്ന സമയം ചിലപ്പോൾ ലീവ് എടുക്കും, അല്ലെങ്കിൽ ഇവരൊക്കെ ടൂർ പോകുന്ന സമയത്ത് അത് പോകാതെ ആ സമയം ഞാൻ സേവ് ചെയ്തിട്ട് പഠിക്കും. ആ ഒരു സമയം ഭയങ്കര സ്ട്രഗ്ലിംഗ് ആയിരുന്നു. കാരണം എവിടെ ഒരു ഫംഗ്ഷനും പോയില്ല, കാരണം എനിക്ക് കിട്ടുന്ന കുറച്ച് സമയമാണ്, ആകെ ഹോളിഡേയ്സ് ഒക്കെ വളരെ കുറവാണ്. അപ്പൊ കിട്ടുന്ന സമയത്ത് പഠിക്കുക. അപ്പൊ ഞാൻ പഠിച്ച് എന്റെ മാക്സിമം ഇട്ടിട്ട് ഞാൻ പരീക്ഷ എഴുതി. പക്ഷെ അപ്പോഴും എനിക്കറിയാം ഞാൻ പോർഷൻസ് ഒക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല.
കംപ്ലീറ്റ് ആക്കി.
എന്തൊക്കെയോ ഇവിടെ നിന്നൊക്കെയോ പഠിക്കുന്നു, എഴുതുന്നു.
അല്ല, നമുക്കൊരു സിസ്റ്റമാറ്റിക് സ്റ്റഡി ആയിരിക്കില്ല വർക്ക് ചെയ്യുന്ന സമയത്ത്.
ആ അതില്ല, അതില്ലായിരുന്നു അതില്ലായിരുന്നു അതില്ലായിരുന്നു. അപ്പൊ ഞാൻ എനിക്ക് ആ ഒരു എക്സാം കിട്ടേണ്ട എന്റെ അത്യാവശ്യമായിരുന്നു. അത് കിട്ടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങണം എന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. അപ്പൊ അത്രയും ആഗ്രഹത്തോടെ പോയി പരീക്ഷ എഴുതുന്നു. പരീക്ഷ എഴുതുമ്പോൾ എനിക്ക് എക്സാം ഹാളിൽ വെച്ച് എനിക്ക് ടെൻഷനായി. കാരണം വെച്ചാൽ എനിക്കിത് കിട്ടിയാൽ മതിയോ, അപ്പൊ എനിക്ക് റിസ്ക് എടുക്കാനുള്ള പേടിയായി. പിന്നെ കൺഫ്യൂഷൻ ഉള്ളത് ഞാൻ ഒഴിവാക്കാൻ തീരുമാനിച്ചു. പക്ഷെ അത് ഞാൻ ചെയ്തൊരു തെറ്റാണ്, കാരണം അതെന്റെ ബേസ് ക്ലിയർ അല്ലാത്തതുകൊണ്ടുണ്ടായിരുന്ന ഒരു പ്രശ്നമാണ്. അപ്പം പലതും കൺഫ്യൂഷൻ ഉള്ളത് ഞാൻ സ്കിപ്പ് ചെയ്തു, ഞാൻ അറ്റൻഡ് ചെയ്തില്ല അറ്റൻഡ് ചെയ്തില്ല ഞാൻ എക്സാം എഴുതി എക്സാം എഴുതി തിരിച്ചു വന്നപ്പം മുതൽ എനിക്കതിന്റെ ആൻസേഴ്സ് ഓരോന്നും എന്റെ മനസ്സിൽ വന്ന് നിൽക്കാൻ തുടങ്ങി.
അത് സാധാരണ നമുക്കത് ഹോണ്ട് ചെയ്ത് വരും. അത് കുറച്ച് ദിവസങ്ങളോളം മൈൻഡിൽ കിടക്കും,
അതാണ്. അപ്പൊ ഞാൻ ഇതാണെന്ന് ഉദ്ദേശിച്ച സാധനങ്ങൾ കൺഫ്യൂഷൻ ആയതുകൊണ്ട് മാത്രം ഒഴിവാക്കിയതാ. അത് ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ അത് ശരിയാവുമായിരുന്നു. അന്ന് answer key, professional answer key വന്നപ്പോൾ മുതൽ പിന്നെ എനിക്ക് ഉറക്കമില്ലാത്ത രാത്രിയായി. കാരണം ഇത് മുഴുവൻ കറക്റ്റ് ആയിരുന്നു. ഞാൻ അതൊക്കെ അറ്റൻഡ് ചെയ്തിരുന്ന എനിക്ക് ഉറപ്പാണ്, കാരണം ഞാൻ ആ കട്ട് ഓഫ് മാർക്ക് കടക്കുമായിരുന്നു.
കടന്നു പോവുക
അത് എനിക്ക് ശരിക്കും ഭയങ്കര ഡിപ്രഷനായി. കാരണം എനിക്കങ്ങ് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം ആൻസർ ആൻസർ കീയും ഇതുമാണ് എന്റെ ഹോളുമാണ് എന്റെ മനസ്സിൽ വന്നിരിക്കുന്നത്.
മനസ്സിലേക്ക് വരുന്ന.
അപ്പോഴേ ഞാൻ കുറച്ചു കാലം എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതായി. അപ്പം പിന്നെ തീരുമാനിച്ചു ഇങ്ങനെ പോയാൽ പറ്റില്ല, ഒന്നുകിൽ ഏതെങ്കിലും ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൽ തന്നെ തുടരണം, അല്ലെങ്കിൽ പി എസ് സി എന്ന് തന്നെ പറഞ്ഞിരിക്കണം. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹസ്ബൻഡിന് ട്രാൻസ്ഫർ ആവുന്നത്.
ഓക്കെ.
അതെനിക്കൊരു അനുഗ്രഹമായി. കാരണം ഹസ്ബൻഡ്, ഞങ്ങൾ കോട്ടയത്തായിരുന്നു, ഹസ്ബൻഡ് എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ഞാനും മോളും മാത്രമായി.
ആ
അപ്പം എനിക്ക് പിന്നെ ഒരു തോന്നൽ വന്നു. കുറച്ചു കാലം ഞാൻ ട്രാവൽ ചെയ്തു, ഡെയിലി പോയി വന്നു, കോട്ടയം ടു എറണാകുളം ട്രാവൽ ചെയ്തു.
ആ
ട്രാവൽ ചെയ്ത് വരുമ്പം ആ പഠിക്കാൻ ട്രെയിനിലിരുന്ന സമയം കിട്ടുമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള സമയം ഇല്ല, കാരണം വീട്ടിലെ പണി ഭയങ്കര ഹെക്റ്റിക് ആയിപ്പോയി.
നമ്മൾ ഭയങ്കര ഹെക്ടിക് ആയി പോവും.
ആ അപ്പൊ എനിക്ക് തോന്നി ഒരു തീരുമാനം എടുത്തേ മതിയാവും. ഒന്നിക്കിൽ ഞാൻ അവിടെ ആയി തീരും, എന്നിട്ട് എന്നും റിഗ്രറ്റ് ചെയ്യും എനിക്ക് മാറാൻ പറ്റിയില്ലല്ലോ. ഇല്ലെങ്കിൽ ഞാനിപ്പോ ഒരു ഡിസിഷൻ എടുക്കണം, ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ പി എസ് സിയിലേക്ക് ഇറങ്ങണം. എന്തോ ഭാഗ്യത്തിനന്ന് ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്തു.
ആ
എന്നാ നീ നിന്റെ തീരുമാനമായിട്ട് മുന്നോട്ട് വന്നു.
മുന്നോട്ട്
ഞാൻ റിസൈൻ ചെയ്തു. കറക്റ്റ് എനിക്ക് മുപ്പത്തൊമ്പത് വയസ്സ് ആയ സമയത്തായിരുന്നു ഞാൻ റിസൈൻ ചെയ്യുന്നത്.
റിസൈൻ ചെയ്തു.
ഒഫീഷ്യലി മുപ്പത്തൊമ്പത് കംപ്ലീറ്റ് ആകാൻ കുറച്ച് ഒരു മാസം മുന്നെയാണ് ഞാൻ റിസൈൻ ചെയ്തത്. ആ സമയത്ത് അപ്ലൈ ചെയ്ത കുറച്ച് എക്സാമുകൾ എനിക്ക് ഇനി ബാക്കിയുള്ളൂ. കാരണം വെച്ചാൽ ഡിഗ്രി ലെവൽ കുറച്ച് എക്സാമുകൾ, V F A, Bevco, L D C, അങ്ങനെ കുറച്ച് എക്സാമുകളേ ഉള്ളൂ.
ചെയ്യാനുള്ളൂ.
അപ്പൊ ആ കൂട്ടത്തിൽ കെ എസ് എഫ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഇത്രയും ഒരു പിടി എക്സാമുകൾ മാത്രമേ എന്റെ മുന്നിലുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞാൻ റിസ്ക് എടുക്കാൻ തീരുമാനിച്ചു. ഇല്ലെങ്കിൽ ഞാൻ ജീവിതകാലം മുഴുവൻ റിഗ്രറ്റ് ചെയ്യുന്നുള്ളൊരു തോന്നലായിരുന്നു.
ആ ഒരു ഏജിൽ ഒരാൾ ആ റിസ്ക് എടുക്കാനുള്ള ഒരു ഇത് ചെയ്യണം എന്നില്ല.
ആ
കാരണം തേർട്ടി നയൻ ആവാൻ ഇനി ഒരു വൺ മന്ത് എന്ന് പറയുമ്പോൾ നോർമലി തേർട്ടി നയനിലൊക്കെ നമുക്ക് ഏജ് ബാർ വരുന്നൊരു സിറ്റുവേഷൻ ആണ്. അവിടെ നിന്ന് റിസ്ക് എടുക്കാന്ന് പറഞ്ഞാൽ ശരിക്കും ഹാറ്റ്സ് ഓഫ് ടു you എന്നേ ഞാൻ പറയുള്ളൂ. ഞാനാണെങ്കിൽ ചിലപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇതായി പോകും, കൺഫ്യൂഷൻ ആയി പോകും. എന്തായാലും ഓക്കെ,
കാരണം ആ ഒരു ചിന്തയാണ്, ഞാൻ ഇപ്പൊ എടുത്തില്ലെങ്കിൽ പിന്നെ എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും എടുക്കാൻ പറ്റില്ല. പിന്നെ ജീവിതകാലം മുഴുവൻ ഞാൻ ഈ റിഗ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കണം.
അതെ,
അപ്പൊ ഞാൻ ജീവിതത്തിൽ ഇന്നുവരെ അത്ര വലിയ റിസ്ക് ഒന്നും എടുത്തിട്ടില്ല. എന്നാ പിന്നെ ഈ റിസ്ക് എടുക്കാന്ന് തീരുമാനിച്ചു.
എടുക്കാൻ തീരുമാനിച്ചു.
ആ കറക്റ്റ് ആ ഒരു വർഷം ഉണ്ടായിരുന്നു. ആദ്യത്തെ കാലത്ത് ഞാൻ ഇങ്ങനെ പഠിക്കുമായിരുന്നു. പിന്നെ എനിക്ക് ബോറടിക്കാതിരിക്കാൻ ഞാൻ ഓരോ ഓഫ്ലൈൻ സെന്ററിലൊക്കെ പോയിരുന്നു, അവിടുത്തെ നോട്ട്സ് ഒക്കെ ചെയ്യായിരുന്നു.
ചെയ്യുക.
അങ്ങനെ Devaswom board L D C ഒക്കെ കഴിഞ്ഞ സമയത്താണ് ഞാൻ ഇമ്പറ്റസിനെ പറ്റിയിട്ട് അറിയുന്നത്, ഹോട്ട് ടോപ്പിക്സിനെ പറ്റിയിട്ട് അറിയുന്നത്.
അറിയുന്ന അറിയുന്ന
അങ്ങനെ ആ നോട്ട്സ് കണ്ടിട്ടാണ് ഞാൻ ഹോട്ട് ടോപ്പിക്സിൽ എത്തിയത്. അപ്പൊ അവിടെ എത്തിയപ്പോ എനിക്ക് മനസ്സിലായി, കാരണം ഇതുവരെ എനിക്കില്ലാത്തൊരു സാധനം അവിടെയുണ്ട്. കാരണം സിസ്റ്റമാറ്റിക് സ്റ്റഡി പ്ലാൻ ഉണ്ട്, ഫുൾ സിലബസ് കവർ ചെയ്യുന്നൊരു സ്റ്റഡി പ്ലാൻ ആയിരുന്നു.
ഉണ്ട്.
കാരണം എനിക്കില്ലാതിരുന്ന, ഞാൻ അത്യാവശ്യം മടിച്ചിയാണ്. അപ്പം എനിക്ക് ആ സിലബസ് കവർ ചെയ്തിട്ട് അതുവരെ പോയില്ല.
പോയില്ല,
ആറ്റവും മുറിയും നോക്കും, പിന്നെ അറിയാവുന്ന കുറെ ടോപ്പിക് ഉണ്ട്, അതൊക്കെ ബ്രഷപ്പ് ചെയ്ത് പോകുന്നല്ലാണ്ട് ഒരിക്കലും സിലബസ് കംപ്ലീറ്റ് ചെയ്ത് പോയില്ല. ഇമ്പറ്റസിൽ എത്തിയപ്പോഴത്തേക്ക് സംഭവങ്ങൾ എന്താ പറയാ, എനിക്ക് തോന്നി ഞാൻ ഇവിടെ കുറച്ചും കൂടി നേരത്തെ വരേണ്ടതായിരുന്നു.
നേരത്തെ വരേണ്ടതായിരുന്നു.
കാരണം ഫുൾ സ്റ്റഡി പ്ലാൻ ആണ്. കാരണം എല്ലാ പോർഷൻസും ഡിവൈഡ് ചെയ്ത് ഡെയിലി പ്ലാൻ ആയിട്ട് തരുവാണ്.
രീതി
എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. കാരണം വെച്ചാൽ മടിയുള്ളത് കൊണ്ട് തന്നെ ഞാൻ സ്വന്തമായിട്ട് തേടി പിടിച്ച് അങ്ങനെ നോട്ട്സ് ഒന്നും കാണില്ല.
അല്ലേ, ഇതിന്റെ പുറകെ നിന്ന ആളുകൾ പഠിക്കുക പഠിക്കുക എന്ന് പറയുന്ന ഒരു സിസ്റ്റവും കൂടെ നമ്മുടെ ഇവിടെ ഉണ്ട്.
അതാണ് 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 എനിക്ക് പലപ്പോഴും ഈ ഡെയിലി ടോപ്പിക്സ് പലപ്പോഴും കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല.
പറ്റില്ല,
പക്ഷെ ഞാൻ പറ്റാവുന്ന മാക്സിമം കവർ ചെയ്യും.
ഉം.
എത്ര കവർ ആയില്ലെങ്കിലും ഞാൻ ഡെയിലി എക്സാം എഴുതും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സാം എഴുതി എഴുതി കഴിഞ്ഞാലാണല്ലോ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
അത് നമുക്ക് ഇത് വരുന്നത്
അപ്പം പഠിച്ചില്ലെങ്കിലും ഞാൻ എക്സാം കംപ്ലീറ്റ് ആയിട്ട് എഴുതും. എന്നിട്ട് ഞാനത് നോക്കും എവിടെയൊക്കെയാണ് തെറ്റിയത്, ആ പോർഷൻ ഏതാണെന്നൊക്കെ നോക്കും.
തെറ്റ് വന്നേ
അപ്പം ഓൾമോസ്റ്റ് പറ്റാവുന്നത്ര ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇപ്പോഴും പറയാം, എനിക്ക് ഞാനൊരു സർക്കാർ സർവീസിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇമ്പറ്റസ് ഫോളോ ചെയ്തുകൊണ്ട് മാത്രമാണ്.
മാത്രം
കാരണം വെച്ചാൽ ആ സിലബസ് ഇല്ലായിരുന്നെങ്കിൽ എനിക്ക് സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടെൻത്ത് ലെവൽ കോഴ്സാണ് എടുത്തത് ഇമ്പറ്റസിൽ.
ഉം.
പക്ഷെ ഞാൻ കയറിയ രണ്ട് ഗവൺമെന്റ് സർവീസും ഡിഗ്രി ലെവലാണ്.
ഡിഗ്രി ലെവൽ
അപ്പൊ ഞാൻ ഫോളോ ചെയ്തത് ഇമ്പറ്റസ് മാത്രമാണ്. പക്ഷെ ആ ടെൻത്ത് ലെവലിലെ ആ നോട്ട്സും അത്ര എനിക്ക് യൂസ്ഫുൾ ആയിരുന്നു.
മാത്രം.
കാരണം അതിന്റെ പുറകെ പൊ- അതിനെ കൂടാതെ കുറച്ച് മാത്രം മെറ്റീരിയൽ എനിക്ക് റെഫർ ചെയ്യേണ്ടി വന്നുള്ളൂ.
ഒന്നാമത്തെ ആ ഡിഗ്രി ലെവൽ എക്സാം എനിക്ക് വരെ നല്ല ടൈറ്റ് ആയിട്ട് വന്നൊരു, ശരിക്കും അത്യാവശ്യം നല്ല ടൈറ്റ് ആയിരുന്നു ആ ഒരു ഇത്.
അതെ അതെ.
അതിന്ന് ഇത്രയും പെട്ടെന്ന് നല്ലൊരു റാങ്കും ആയിരുന്നു. അതിൽ കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു കാര്യമൊന്നുമല്ല. എക്സാം എഴുതിയ വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കത് നന്നായിട്ട് അറിയാം. അത്രയും ഹാർഡായിരുന്നു ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ഇപ്പൊ ഇമ്പറ്റസിന്റെ മെറ്റീരിയൽസിന്റെ ഒക്കെ പറഞ്ഞിരുന്നു. അപ്പൊ നമ്മുടെ മെറ്റീരിയൽസ് അല്ലാതെ വേറെ എങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അത് ഇത് മാത്രമായിരുന്നു സ്റ്റിക്ക് ഓൺ ചെയ്ത് പഠിച്ചിട്ടുണ്ടായിരുന്നത്?
ആ, എന്റെ എന്റെ ബേസ് ഇമ്പറ്റസ് തന്നെയായിരുന്നു.
ആ,
ആ, പിന്നെ എന്റെ കയ്യിൽ ഓൾറെഡി ഞാനൊരു ടൂ തൗസൻഡ് എയ്റ്റ് മുതലാണ് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നത്. ആ, അന്നേരമുള്ള മൻസൂർ അലി സാറിന്റെ കുറച്ച് നോട്ട്സ് ഉണ്ട്, ബേസിക് സാധനങ്ങൾ കയ്യിലുണ്ട്.
ഓക്കെ ഓക്കെ, ഉണ്ട്.
അതിന്റെ കൂടെയാണ് എനിക്ക് കോൺസ്റ്റിറ്റ്യൂഷനും കാര്യങ്ങളും എല്ലാം കുറച്ചും കൂടി ഡീപ്പായിട്ട് കിട്ടിയത്.
ഡീപ്പായിട്ട് കിട്ടിയത്.
പിന്നെ മാത്സിന്റെ കുറച്ച് യൂട്യൂബ് ചാനൽസ് ഒക്കെ കാണാറുണ്ട്.
ഉം
മെയിൻ ആയിട്ട് ഇമ്പറ്റസ് തന്നെയാണ്. കാരണം ഈ ഡിഗ്രി ലെവലിന് വേണ്ടി എനിക്ക് പ്രിപ്പയർ ചെയ്യാൻ അധികം ടൈം കിട്ടിയില്ല.
ഉം
കാരണം ആ ഒരു ടെൻത്ത് ലെവൽ കഴിഞ്ഞ് കറക്റ്റ് ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഡിഗ്രി ലെവൽ വന്നു.
കിട്ടിയില്ല. ആ, കണ്ടിന്യൂസ് എക്സാം ആയിരുന്നു ആ ഒരു രണ്ട് മാസം നടന്നത്, ഓർക്കുന്നുണ്ട്.
കണ്ടിന്യൂസ് എക്സാം ആയിരുന്നു. അതെ അതെ. അപ്പൊ ആ ഒരു ടെൻത്ത് ലെവലിന് വേണ്ടിയിട്ടായിരുന്നു മുഴുവൻ പ്രിപ്പയർ ചെയ്തത്. ആ ഒരു ബേസിൽ തന്നെയാണ് ഞാൻ ഈ ഡിഗ്രി ലെവൽ അപ്പിയർ ചെയ്തത്.
അതെ.
കുറച്ച് കുറച്ച് കാര്യങ്ങൾ മാത്രമേ എക്സ്ട്രാ നോക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പം ആ ഒരു ടെൻത്ത് ലെവലിന് പഠിച്ചിട്ടാണ് ഞാൻ ഡിഗ്രി ലെവൽ അച്ചീവ് ചെയ്തത്.
ഉം ഉം. <laughs> അത് ശരിക്കും അത് വലിയൊരു കാര്യമല്ലേ?
അതെ.
നമ്മളിപ്പോ ടെൻത്ത് ലെവലിൽ പഠിക്കുമ്പോ അല്ലെങ്കിൽ നമ്മളിപ്പോ ആ ഒരു ഏജിൽ കയറുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും, "ഓ, ഇനിയിപ്പോ പഠിക്കാൻ സമയമില്ലല്ലോ എന്നുള്ളത്. അപ്പൊ ദൈവം തന്നപ്പോ ആ റിസ്ക് എടുത്തതിനാട്ടോ ശരിക്കും നമ്മൾ കിട്ടുന്ന എഫേർട്ട് ആൻഡ് റിസ്ക് എടുത്തതിനുള്ള ആ ഒരു റിവാർഡ് നമുക്ക് കിട്ടി എന്നുള്ളത് തന്നെ വലിയൊരു സന്തോഷമല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ശരിക്കും എല്ലാരും പറയില്ലേ, നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും കിട്ടും കിട്ടും.
കിട്ടുന്നുള്ളത്.
അപ്പം ആദ്യകാലത്തൊക്കെ ഞാൻ വിചാരിക്കും ഇതൊക്കെ വെറുതെ പറയുന്നതെന്ന്. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി, നമ്മൾ ഒരുപാട് തീവ്രമായിട്ട് ആഗ്രഹിക്കുമ്പോൾ അത് നമുക്ക് കിട്ടും, നമ്മൾ സ്വപ്നം കാണുമ്പോൾ അത് കിട്ടും.
ആ,
എന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും പറയായിരുന്നു, എനിക്ക് മിനിമം മൂന്ന് അഡ്വൈസ് എങ്കിലും എനിക്ക് വരണം, എന്നെ ഇതേപോലെ ആരെങ്കിലും ഇന്റർവ്യൂ എടുക്ക, ഇതൊക്കെ എന്റെ ഇതാ എന്റെ ആഗ്രഹങ്ങളായിരുന്നു.
വരണം, വേണം.
ഇത് ഇത് ഞാൻ ഇമാജിൻ ചെയ്യും, എനിക്ക് മൂന്ന് അഡ്വൈസ് വരണം, എനിക്ക് ഇന്റർവ്യൂ എടുക്കണം.
ആ, ആ.
ഇതേപോലെ LDC കഴിഞ്ഞപ്പോ എല്ലാവരുടെയും ഫോട്ടോസ് ഒക്കെ ഗ്രൂപ്പുകളിൽ വരുന്നു, എനിക്കത് മിസ്സായി.
ഗ്രൂപ്പുകള്.
ഇതൊക്കെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
അതെ അതെ അതെ.
അപ്പൊ
അല്ല, അത് ശരിയാ. നമ്മളിങ്ങനെ മറ്റുള്ളവര് മറ്റുള്ളവർക്ക് കിട്ടുന്നൊരു സന്തോഷമാണെങ്കിലും നമ്മളും അതിനു വേണ്ടി പഠിക്കുമ്പോൾ നമുക്ക് കിട്ടാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കൊരു വിഷമം ഉള്ളിന്റെ ഉള്ളിലുണ്ടാവും.
ഉം.
അതിൽ നിന്ന് ആ ഒരു സങ്കടത്തിൽ നിന്ന് കയറുമ്പോഴാണ് കുറച്ചുകൂടെ നമുക്ക് ആ ഒരു ഇത് ഉണ്ടാവുള്ളൂ, സന്തോഷം എന്ന് പറയുന്നത് അല്ലെ? കുറച്ചധികം സങ്കടപ്പെട്ടുന്ന ആൾക്കാർക്കായിരിക്കുമല്ലോ നല്ലൊരു ഇതിലെത്തുന്ന സമയത്ത് അപ്പോഴായിരിക്കും നമുക്ക് അതിന്റെ ഉള്ളിൽ എന്തുകൂടി പറയുന്നത് ഒരു ആ, ഒരു സന്തോഷം വളരെയധികം തീവ്രമായി നിൽക്കുക എന്ന് പറയില്ലേ, ആ ഒരു സ്റ്റേജിൽ എത്തുന്നുള്ളൂ.
ഉം.
ഓക്കെ ഓക്കെ.
നിലവിൽ ഞാനിപ്പം കെ എസ് എഫ് ഇയിലാണ് വർക്ക് ചെയ്യുന്നത്. കെ എസ് എഫ് ഇയിലെ ജൂനിയർ അസിസ്റ്റന്റ് ആയിട്ട് രവിപുരം ബ്രാഞ്ചിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. എനിക്ക് ആദ്യം കിട്ടിയത് ജോലി എന്ന് വെച്ചാൽ ഡിഗ്രി ലെവൽ എക്സാം തന്നെയായിരുന്നു. അത് ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിലായിരുന്നു. അവിടെ ഞാൻ ഒരു മാസം ജോലി ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കെ എസ് എഫ് ഇയുടെ അപ്പോയിൻമെന്റ് ഓർഡർ വന്നത്.
അങ്ങനെയാണ് ഞാൻ കെ എസ് എഫ് ഇയിലേക്ക് ജോയിൻ ചെയ്യുന്നത്.
അതെ, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇപ്പൊ നമ്മളുടെ ഇവിടെ എല്ലാവരും പറയുന്നതാണ്, ഈ ഒരു ഏജിൽ ഇറങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ചിലർ പറയും ആ ഒരു ഏജ് ഇപ്പൊ ഒരു തേർട്ടി പ്ലസ് ഒക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മെമ്മറി കുറച്ചുകൂടി കുറയും, അപ്പൊ പഠിച്ചാൽ കിട്ടൂല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടായിരുന്നു നമുക്ക് ആ ഒരു ഏജിൽ പഠിച്ചുകൊണ്ട് ഞാൻ ചോദിച്ചതാ.
ആ, അങ്ങനെയൊന്നുമില്ല. ശരിക്കും ചില കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകുന്നൊക്കെ നമുക്ക് തോന്നും, അല്ലെങ്കിൽ അത് ഓർമ്മയില്ല എന്നൊക്കെ. പക്ഷെ എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ല, ഞാൻ പഠിക്കാൻ ഇച്ചിരി മടിച്ചിയും കൂടിയാണ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാല് ഉം, പിന്നെ വേറെ എന്നെ പറ്റിയിട്ടുള്ള ഒരു കംപ്ലൈന്റ്, ഞാൻ ഒത്തിരി സമയം എടുക്കുന്നു കാര്യങ്ങൾ ചെയ്യാൻ ഒത്തിരി. എന്റെ ഹസ്ബൻഡിന് എന്നുള്ള കംപ്ലൈന്റ്, ഞാൻ ഭയങ്കര സ്ലോ ആണ്, കാര്യങ്ങൾക്ക് ഭയങ്കര ടൈം എടുക്കുന്നു. അപ്പൊ എന്നെ സംബന്ധിച്ച് കറക്റ്റ് ഒരു വർഷമേ ഉള്ളൂ, എന്ത് വന്നു കഴിഞ്ഞാലും ഒരു വർഷമേ ഉള്ളൂ.
ആ
അപ്പം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം ഒരു ടു അവറിന്റെ സ്ലോട്ട് ആക്കിയിട്ട് ഡിവൈഡ് ചെയ്തു.
ഉം.
എത്ര മണിക്കൂർ, അതായത് രാവിലെ ഒരു മൂന്നരക്ക് എഴുന്നേക്കുന്നു, നാല് മണി മുതൽ പഠിക്കുന്നു, ഇങ്ങനെയായിരുന്നു.
ഓക്കെ.
അപ്പൊ ആ നാല് മണി മുതൽ ഞാൻ രണ്ട് അവറിന്റെ സ്ലോട്ടാക്കി സ്ലോട്ടാക്കി മാറ്റി.
പഠിക്കും.
അതിൽ എത്ര ഞാൻ ജെന്യൂൻ ആയിട്ട് പഠിക്കുന്നു അത് ഞാൻ മാർക്ക് ചെയ്ത് വെക്കും.
ഓക്കെ.
ഞാൻ പഠിച്ചു കഴിഞ്ഞ് ബാക്കിയുള്ള സമയം ആ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഒരു മുക്കാൽ മണിക്കൂറൊക്കെ പഠിച്ച് അതിന്റെ ബ്രേക്കിലാണ് ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ശരിക്കും പറഞ്ഞാൽ എന്റെ ഹസ്ബൻഡും മോളൊക്കെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും അടുക്കളയിൽ ഞാൻ ഒത്തിരി ടൈം സ്പെൻഡ് ചെയ്യില്ല.
ഇല്ല.
അടുക്കളയിൽ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഒന്നിക്കിൽ ഞാൻ ഇയർഫോണിൽ കേൾക്കുമായിരിക്കും, അല്ലെങ്കിൽ ലൗഡ് സ്പീക്കറിൽ കേൾക്കുമായിരിക്കും, ക്ലാസ് കേൾക്കുമായിരിക്കും.
ആ
അപ്പോൾ ആ ഒരു പഠിക്കുന്ന സമയം ഞാൻ കറക്റ്റ് not ചെയ്യും. എന്നിട്ട് നോട്ട് ചെയ്തിട്ട് ഈ രണ്ട് അവറിന്റെ സ്ലോട്ട് പിന്നെ ഡെയിലി ടെസ്റ്റ് എഴുതും.
ഓ
ടെസ്റ്റ് എഴുതാനുള്ള ഒരു സ്ലോട്ട് അങ്ങനെ ബുക്കിൽ അങ്ങനെ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മാർക്ക്
അപ്പൊ ആദ്യമൊക്കെ നമുക്കൊരു മൂന്നര മണിക്കൂറൊക്കെ പഠിക്കാൻ പറ്റും.
ഉം.
അപ്പൊ അവസാനം ടോട്ടൽ എത്ര അവേഴ്സ് എന്ന് എഴുതി വെക്കും.
ഉം.
പക്ഷെ ക്രമേണ നമുക്കത് ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അത് അഞ്ചര മണിക്കൂറാവും, ഏഴ് മണിക്കൂറാവും, അങ്ങനെയൊക്കെ കൂട്ടി വരാൻ പറ്റും.
കൂട്ടി വരാം.
അപ്പം ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് മടി കാരണം അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രാവൽ ചെയ്തിട്ട് നമുക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ആ ദിവസത്തെ ഡേറ്റിൽ ഈ സ്ലോട്ട് വേക്കൻ്റ് ആയിരിക്കും.
അതെ,
അപ്പൊ നമുക്കൊരു റിഗ്രറ്റ് തോന്നും, ഇത്രയും ദിവസം ഞാൻ പഠിച്ചിട്ട് ആ ദിവസം പഠിച്ചില്ലല്ലോ, അങ്ങനെ ഒരു.
പോയില്ലേ എന്നുള്ളൊരു റിഗ്രറ്റ്.
അപ്പം പിന്നെ നമ്മൾ അടുത്ത ദിവസം പഠിക്കാൻ തുടങ്ങും. ഇല്ലെങ്കിൽ എന്താ പറ്റുക വെച്ചാൽ എവിടെയെങ്കിലും ട്രാവൽ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇച്ചിരി ഉഴപ്പാൻ തോന്നും.
ശരി,
പക്ഷെ ഈ നോട്ട് കാണുമ്പം ഇത്രയും ദിവസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും ദിവസം പഠിച്ചിട്ട് പിന്നെയും ഗ്യാപ്പ് വരുന്നല്ലോ, എന്റെ ടൈം കുറയുന്നല്ലോ എന്നുള്ള ചിന്ത വരുമ്പോൾ പിന്നെയും പഠിക്കാൻ തുടങ്ങും.
പഠിക്കാൻ തുടങ്ങി.
അപ്പം ഹസ്ബൻഡും മോളും വീട്ടിലില്ലാത്ത സമയങ്ങളിൽ എനിക്ക് മാക്സിമം പഠിക്കാൻ പറ്റും. അപ്പൊ അന്നേരമാണ് ഞാൻ മാക്സിമം പഠിച്ചത്. കാരണം അന്ന് കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത്യാവശ്യമുള്ള ഫുഡ് ഉണ്ടാവും, അത് കഴിച്ചിട്ട് മാക്സിമം പഠിക്കും.
പഠിക്കുന്നു,
അങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ഭയങ്കര സന്തോഷം. കാരണം വെച്ചാൽ അത്രയും പോർഷൻ നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റും.
കവർ ചെയ്ത് പോവാന്നുള്ളത് ശരിയാ
പിന്നെ ഓർമ്മ ഇല്ല, നമ്മൾ ബ്രഷ് ചെയ്യുന്നതിനനുസരിച്ച് ബ്രഷപ്പ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ ഓർമ്മ കൂടിക്കൊണ്ടിരിക്കും. കാരണം എനിക്ക് പലപ്പോഴും ആ, തോന്നിയിട്ടുണ്ട്, കാരണം ഈ പത്തിരുപത്തിരണ്ട് വയസ്സുള്ളവരെക്കാൾ കൂടുതൽ എന്റെ ഓർമ്മ നിൽക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ട്. റിവിഷൻ ആയിരിക്കുംല്ലേ നമ്മൾ ആ ഒരു ഇതിലോട്ട് എത്തിക്കുന്നത്.
അതെ അതെ,
നമ്മളൊരു കാര്യം ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് ഒരു ടെൻ ടൈംസ് വായിക്കുന്നത് ഒരു ടു ടൈംസ് വായിക്കുന്നതും തമ്മിൽ എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും.
റിപ്പീറ്റ് ചെയ്ത് ഇമ്പറ്റസിന്റെ പിന്നെ പല ക്ലാസ്സുകളിലും നേരിട്ട് എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ റെക്കോർഡഡ് ക്ലാസ് എപ്പോഴും കേൾക്കും.
ആ കേൾക്കും.
അത് ഞാൻ ടു എക്സ് സ്പീഡിലൊക്കെ ഇട്ടിട്ട് ഞാൻ കേൾക്കും. ഞാൻ പണിയെടുക്കുമ്പോഴൊക്കെ ഇത് കേട്ടോണ്ടിരിക്കും. അപ്പൊ ഇത് കേൾക്കുമ്പോൾ നമുക്ക് ഓരോ പോയിന്റ് ആണ് കിട്ടുന്നത്.
കിട്ടുന്നത്.
ആദ്യകാലത്ത് ഞാൻ പി എസ് സിയിലേക്ക് ഇറങ്ങുമ്പം ആ, ആദ്യം ഞാനൊരു സ്ഥലത്ത് ഓഫ്ലൈൻ ക്ലാസ്സിന് പോയായിരുന്നു. ആ, ജോലി ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് മോർണിംഗ് ബാച്ചിന്.
ഉം.
അപ്പൊ ഞാൻ പോകുമ്പോൾ ക്ലാസ്സിലെ കുട്ടികൾ പല ആൻസേഴ്സും ക്വസ്റ്റ്യൻ പറയുന്നതിന് മുമ്പേ ആൻസർ വിളിച്ചു പറയും.
ആൻസർ വിളിച്ചു പറ
അപ്പൊ എനിക്ക് ഇതെന്താ സംഭവം എന്ന് മനസ്സിലായി, ഇവർക്ക് എങ്ങനെ കിട്ടുന്നതെന്ന് അറിയില്ല.
കിട്ടുന്നത്
പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇവർക്ക് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമ്പോഴാണ് പറ്റുന്നത്.
കിട്ടുന്നെന്നുള്ളത്.
കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഫീൽഡിൽ ഇറങ്ങി കുറച്ചു കാലം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കും കിട്ടാൻ തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി റിപ്പീറ്റേഷൻ കൊണ്ടാണ് നമുക്കത് ചോദ്യം വരുന്നതിന് മുമ്പേ നമുക്ക് അതിന്റെ ആൻസർ പറയാൻ പറ്റുന്നുണ്ട്.
റിപ്പീറ്റേഷൻ ആൻസർ വരുന്നത് മീൻസ് നമുക്ക് ഈവൻ ക്വസ്റ്റ്യൻ പോലും നമ്മുടെ മൈൻഡിൽ കയറി വരും.
അതെ അതെ അതെങ്ങനെയാ
അത് എങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് വന്നാലും നമുക്ക് അതിലോട്ട് എത്തിപ്പെടാൻ പറ്റുന്ന ആ ഒരു റിവിഷൻ സ്ട്രാറ്റജി തന്നെയായിരിക്കും.
അതെ.
അപ്പൊ അതൊക്കെ ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. പിന്നെ എക്സാം ഡെയിലി എഴുതുമായിരുന്നു എന്ന് പറഞ്ഞു, അതെങ്ങനെ ഈ ഒ എം ആറിൽ തന്നെ എഴുതി അങ്ങനെ ചെയ്യുന്നൊരു ഇതായിരുന്നോ?
ആ ആ, ഞാൻ ശരിക്കും ഒ എം ആറിൽ എഴുതില്ലായിരുന്നു. ഞാൻ ശരിക്കും ഒരു നോട്ട്ബുക്കിൽ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോവാ.
മാർക്ക് ചെയ്ത് പോവും. ആ ചെയ്യും.
പക്ഷെ ഡെയിലി എക്സാം എഴുതും, എന്നിട്ട് നെഗറ്റീവ് എഴുതി വെക്കും, എത്രയുണ്ട്, എത്ര എത്ര ശരിയായി, എത്ര തെറ്റി, അതൊക്കെ മാർക്ക് ചെയ്ത് വെക്കും, ടോട്ടൽ മാർക്ക് ചെയ്ത് വെക്കും.
ആ ആ ആ
ഡെയിലി എഴുതുമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ എക്സാം ഹാളിൽ നമുക്കിത് ഭയങ്കര യൂസ്ഫുൾ ആണ്. കാരണം നമ്മൾ ഡെയിലി ഒരു എക്സാം എഴുതി പോകുമ്പോൾ നമ്മൾ ആ എക്സാം ഫിയറിനെ മാറ്റി വെക്കുക ചെയ്യുന്നത്, സ്പീഡ് കൂടും.
സ്പീഡ് കൂടും.
അത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു.
അത് ശരിയാ.
ഡെയിലി എക്സാം ഞാൻ എപ്പ- മുടങ്ങാതെ എഴുതും. അതിൽ വീക്ക്ലി ടെസ്റ്റ് ഉണ്ടാവുമായിരുന്നു ഇമ്പറ്റസിൽ. എത്ര പോർഷൻ കവർ ആയില്ലെങ്കിലും അത് ഞാൻ അറ്റൻഡ് ചെയ്യും. ചിലപ്പോൾ മാർക്കൊക്കെ കുറവായിരിക്കും, പക്ഷെ അത് കഴിഞ്ഞിട്ട് അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നോക്കും.
അറ്റൻഡ് ചെയ്യാൻ. ആ ഫാക്ട്സ് ഒക്കെ
കാരണം ഇതിൻ്റെ അകത്തുനിന്നൊരു പോയിന്റ് വന്നു കഴിഞ്ഞാൽ എനിക്ക് എക്സാമിൽ നിന്ന് നഷ്ടപ്പെടരുത്.
ചെയ്യാനായിട്ട് നെഗറ്റീവ് കുറവായിരുന്നു എന്നിട്ട് എക്സാമിന്? ആ ക്രാക്ക് ചെയ്ത എല്ലാ എക്സാംസിനും നെഗറ്റീവ് കുറവായിരുന്നു.
ആ അതെ അതെ, നെഗറ്റീവ് കുറവായിരുന്നു, അല്ല നെഗറ്റീവ് കുറവായിരുന്നു.
അപ്പൊ അത് ഈ ഡെയിലി എക്സാം ചെയ്താൽ മാത്രം നമുക്ക് കിട്ടുന്ന ഒരു ഇതല്ലേ.
അതെ.
ഇപ്പൊ ചിലരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് എക്സാം ഒന്നും ചെയ്യില്ല, പക്ഷെ നല്ല രീതിക്ക് ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കും.
ആ ആ.
ആ എക്സാം ഹാളിൽ പോയിട്ട് ഇപ്പൊ എനിക്കറിയാവുന്ന തന്നെ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്, അവർ കാലങ്ങളായിട്ട് പി എസ് സി ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം
ഞാൻ നോക്കിയിട്ട് അവര് എല്ലാവരും നല്ല അത്യാവശ്യം പഠിച്ച് തെളിഞ്ഞു നിൽക്കാന്നൊക്കെ പറയില്ലേ, എങ്കിലും അവർക്ക് കേറാൻ പറ്റുന്നില്ല.
ഉം ഉം
എനിക്ക് തോന്നുന്നു ഈ ഒരു ഫാക്ടർ ആയിരിക്കും. അവർ എക്സാം എഴുതുന്നില്ല, പക്ഷെ ആ എക്സാം ഹാളിൽ പോയിട്ട് കൊളമാക്കിയിട്ടാണ് വരുന്നത്. എപ്പോ ചോദിച്ചാലും പറയും ഇല്ല എനിക്ക് അതിന്റെ അകത്തുനിന്ന് പോയി, അതിന്റെ അകത്തുനിന്ന് പോയി.
ഉം.
അപ്പൊ ഈ എഴുതി നോക്കാത്തതിന്റെ പ്രശ്നമാണ് ഈ അവിടെ നിന്ന് നമുക്ക് ആ ഒരു നമ്മുടെ ഒരു പ്രസന്റേഷൻ.
അതെ, എക്സാം സ്ട്രെസ്സും കൂടി വരുമ്പോഴേ അത് കൺഫ്യൂഷൻ.
ആ അതെ അതെ അതെ. അപ്പൊ ഇത് നമ്മൾ വീട്ടിലിരുന്ന് ഇതുപോലെ ഒരു ടൈം വെച്ച് എഴുതുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും.
ഉം.
ഈ എക്സാം ഹാളിൽ കയറുന്ന സമയത്ത് ടൈമും മാനേജ് ചെയ്യാൻ തോന്നുന്നുണ്ട്.
അതെ
അതേപോലെ ഈ എക്സാം ഫിയർ ആണ് മെയിൻ ആയിട്ട്.
അതെ
നമ്മളൊരു ക്വസ്റ്റ്യൻ റീഡ് ചെയ്യുന്ന സമയത്തല്ലേ ആ ഒരു ഫിയറോട് കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഒരു ചെറിയൊരു ഇത് മതി നെഗറ്റീവ് വരാനായിട്ട്.
അതെ.
ഒരൊറ്റ ഒന്ന് മാറ്റി ബബിൾ ചെയ്താൽ കഴിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ അതൊക്കെ മാറണമെങ്കിൽ ഡെയിലി എക്സാംസ് വളരെ നല്ലത് തന്നെയാണ്.
ഉം.
പിന്നെ എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ പഠിക്കണമെങ്കിൽ?
പിന്നെ ആദ്യകാലത്ത് ഈ നെഗറ്റീവ് ഒഴിവാക്കാൻ ഞാൻ ആ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കൺഫ്യൂഷനുള്ള സാധനങ്ങൾ സ്കിപ്പ് ചെയ്യായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി നമ്മൾ മാക്സിമം അറ്റൻഡ് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഒരു റിസ്ക്, ഇച്ചിരി റിസ്ക് എടുക്കണം. നമ്മൾ പോർഷൻ കംപ്ലീറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇച്ചിരി റിസ്ക് എടുക്കുന്നതിൽ കുഴപ്പമില്ല.
എടുക്കണം,
കാരണം റിസ്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം അറ്റൻഡ് ചെയ്യാൻ പറ്റും.
പറ്റുള്ളൂ
മാക്സിമം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റാങ്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.
പറ്റുള്ളൂ
നമ്മൾ നെഗറ്റീവിനെ പേടിച്ച് ഓടി ഒളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മാർക്ക് കുറവായിരിക്കും.
കുറയായിരിക്കും.
നെഗറ്റീവ് കുറഞ്ഞൊന്നും പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല, നമുക്ക് മാർക്കും വേണം.
വേണം
അപ്പം സിലബസ് ഓൾമോസ്റ്റ് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു റിസ്ക് എടുക്കാൻ പറ്റണം. രണ്ട് എ ആൻഡ് ബി ഇതിൽ ഏത് ഓപ്ഷനാന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അവിടെ ഇട്ടേച്ച് പോകാതെ ഒരു അല്പം ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ള ഒരു കിട്ടും.
ചിന്തിച്ചു.
ആദ്യം ഒറ്റ വായനയിൽ കിട്ടിയില്ലെങ്കിലും അതൊന്ന് റൗണ്ട് ചെയ്ത് വെച്ച് രണ്ടാമത് വായിക്കുമ്പം നമുക്കൊന്ന് റിസ്ക് എടുക്കുന്നതിൽ തെറ്റില്ല, അതിലൊരു കുഴപ്പമില്ല, നമ്മുടെ മാർക്ക് ഇമ്പ്രൂവ് ചെയ്യത്തേ ഉള്ളൂ.
അതെ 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 അത് ശരി. അതെ, അപ്പൊ ഇതൊക്കെയാണ് ശരിക്കും ഇമ്പറ്റേഴ്സിലുള്ളവരോടും പറഞ്ഞു കൊടുക്കാനുള്ളത്. അപ്പൊ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഏജിൽ നിന്നിട്ടും ഈ ഒരു ഇത് എത്തുക എന്ന് പറയുന്ന ഒരു വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇന്ദുവിൽ നിന്ന് നമുക്ക് സംസാരിച്ചപ്പോൾ മനസ്സിലായത് age is not just a factor എന്നുള്ളൊരു കാര്യം കിട്ടി. പിന്നെ അടുത്ത പറയുന്നത് ഈ കൺസിസ്റ്റൻസി, അത് അത് ശരിക്കും സമ്മതിച്ചു തരേണ്ട കാര്യം. ഇപ്പൊ നമ്മൾ ഈ ഒരു നേരത്തെ പറഞ്ഞ ടു അവേഴ്സ് വെച്ച് സ്ലോട്ട് ചെയ്ത് സ്ലോട്ട് ചെയ്ത് പഠിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെ. കാരണം എത്ര പേർക്ക് അത് ചെയ്യാൻ പറ്റും? ഇപ്പൊ എല്ലാവരും പറയുന്ന ഒരു എക്സ്ക്യൂസ് ഉണ്ട്, വീട്ടിലെ ആളുകളുണ്ട്, കുക്ക് ചെയ്യണം, അങ്ങനെ പല ഇഷ്യൂസും പറയും. അപ്പൊ അതിനെയൊക്കെ മാറ്റി നിർത്തി സൈഡിൽ നിർത്തി അതൊരു എക്സ്ക്യൂസേ അല്ല എന്ന് തെളിയിച്ചിട്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ലെവലിൽ ഇന്ദുവിന് എത്താനായിട്ട് സാധിച്ചത്. അപ്പൊ again thank you, thank you for coming.
Okay, thank you.
നമുക്ക് ഇത്ര നേരം സംസാരിച്ചതിന് എല്ലാം ഒരു thank you. Okay.